എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു എന്തെന്നൊരു വിശേഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് ട്ടോ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കുറെ മാസങ്ങൾക്ക് മുന്നേ തുടങ്ങി ഞാൻ എല്ലാ വീഡിയോസിലും പറയാറില്ലേ, വെബ്സൈറ്റിന്റെ വർക്ക് നടക്കുകയാണ്, വെബ്സൈറ്റ് ഉടനെ ഓപ്പൺ ആവും എന്നൊക്കെ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്. പക്ഷെ ഒരു മൂന്നാല് മാസമായി നമ്മൾ ഇതിന്റെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് മാസത്തോളമായി. പക്ഷെ അതിനിടയ്ക്ക് ചെറിയ സാങ്കേതിക തടസ്സങ്ങള്, ഹസ്ബൻഡിന്റെ അപ്പച്ചൻ മരിച്ചു, അങ്ങനെ കുറച്ച് ഡിലേ വന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിന് ശേഷം ഞങ്ങളൊന്ന് ഓക്കെ ആയതിനു ശേഷം ഇന്നിപ്പം നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ചെറിയൊരു ചെറിയൊരു സംരംഭം എന്ന് വെച്ചാൽ ഞാൻ മാത്രം തയ്ച്ചിരുന്ന, കസ്റ്റമൈസേഷൻ മാത്രം ചെയ്തിരുന്ന ഒരു ഇതിൽ നിന്ന് നമ്മള് ബൾക്കായിട്ട് ഓർഡറുകൾ എടുക്കാനും ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഇത് നമുക്ക് തമ്പുരാൻ തന്നു. ഒരുപാട് നന്ദി ആദ്യം തന്നെ ഞാൻ ദൈവത്തിന് പറയാണ്. ഉം അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫും ഒപ്പത്തിനൊപ്പം എൻ്റെ കൂടെ നിൽക്കുന്നു. അതിലും ഉപരിയായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ ഓഡിയൻസ് ആണ് എനിക്ക് ഇതിനുള്ളൊരു ധൈര്യം തന്നത്. കാരണം ഈ വെബ്സൈറ്റ് എന്നൊക്കെ പറയണത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയുടെ ഓർഡേഴ്സ് വന്നു തുടങ്ങിയപ്പോൾ ഞാൻ, നിങ്ങൾക്കറിയാലോ, ഞാൻ വാട്സപ്പിൽ വീഡിയോ കോൾ വഴിയാണ് ഓർഡറുകൾ എടുത്തിരുന്നത്. പക്ഷേ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മൾ റീറ്റെയിൽ കസ്റ്റമേഴ്സിനെ ഞാൻ ഒരുപാട് ഒഴിവാക്കി വിടാറുണ്ട്. കാരണം എനിക്ക് എല്ലാത്തിനും കൂടെ ഉള്ള സമയം കിട്ടാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യും, ഇതിനൊരു ഓപ്ഷൻ ഒന്നാമത്തെ എനിക്ക് അല്ലാണ്ടുള്ള സാങ്കേതിക വശങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇതെങ്ങനെയാണെന്നുള്ളത് യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നടക്കുന്ന സമയത്താണ് ഞാനൊരു YouTube channel it's me Vijitha എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, ആ ഒരു ചാനലില് വിജിതയുടെ ഒരു വീഡിയോ കണ്ടത്. അപ്പൊ അപ്പൊ ആദ്യം തന്നെ ഞാൻ വിജ വിജിതയോടാണ് ഞാൻ നന്ദി പറയണത്. കാരണം ആ കുട്ടിയുടെ ആ ഒരു വീഡിയോയിൽ എനിക്ക് ഈ വെബ്സൈറ്റ് ചെയ്യാൻ ചെയ്യണ ഒരാളുടെ നമ്പർ കിട്ടി. അപ്പൊ ഞാൻ വെബ്സൈറ്റ് വിജിതയുടെ വീഡിയോ കാണുന്നതിന് മുന്നേ ഈ വെബ്സൈറ്റിനെ കുറിച്ച് അന്വേഷിച്ച് നടന്നപ്പോ കുറെ പേരുടെ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ അതൊന്നും എനിക്ക് അത്രയ്ക്ക് എന്റെ ഒരു മൈൻഡിനനുസരിച്ച് പറ്റണ ഒരാളായിരുന്നില്ല, ആളുകളായിരുന്നില്ല ഞാൻ കോണ്ടാക്ട് ചെയ്തത്. അവര് പറയണതൊന്നും എനിക്ക് കറക്റ്റ് ക്ലിക്ക് ആവാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിരുന്നു. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? പിന്നെ അത് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴും ഒരുപാട് റേറ്റ് പറയണ്. പിന്നെ അവർ കുറെ അകലെയുള്ള ആൾക്കാർ, പാലക്കാട് അങ്ങനെ വടക്കാഞ്ചേരി ഭാഗത്തു നിന്നുള്ള കോണ്ടാക്ട് ഒക്കെയാണ് കിട്ടിയിരുന്നത്. അപ്പൊ ഈ വിജിതയുടെ വീഡിയോയിലാണ് എനിക്ക് സജിൻ എന്ന് പറഞ്ഞിട്ട് ഈ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യണ ഒരാളുടെ നമ്പർ കിട്ടിയത്. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോ ശരിക്കും എൻ്റെ ഞാൻ എന്താണോ കാൽക്കുലേറ്റ് ചെയ്തത് അതിലും കൂടുതലായിട്ട് എനിക്ക് പറഞ്ഞു തരണ ഒരാളായിരുന്നു ഈ സജിൻ. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് എനിക്കെല്ലാം പറഞ്ഞു തന്നു. ഇപ്പോഴും ഇപ്പൊ നമ്മുടെ വെബ്സൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സജിന്റെ അടുത്ത് അഡ്വാൻസ് കൊടുത്തത് വർക്ക് തുടങ്ങിയ സമയം മുതൽ എൻ്റെ ഒപ്പത്തിനൊപ്പം ഇന്ന് വരെയും കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് ചെയ്തു പോ പോരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും അതുപോലെ ചെറിയൊരു സംരംഭമൊക്കെയാണ്, ഇതുപോലെ ചെറിയൊരു സംരംഭത്തിൽ നിന്ന് വലുതിലേക്കാണല്ലോ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ആവശ്യമാണെന്ന് തോന്നിയാൽ ഞാൻ സ്ക്രീനിൽ സജിന്റെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ധൈര്യമായിട്ട് നമ്മൾക്ക് ആളെ സമീപിക്കാം, എന്തിന് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഈ വെബ്സൈറ്റിന്റെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ട് ഇത്രയും ഡിലേ ആയപ്പോ ഇടയ്ക്കിടയ്ക്ക് സജിൻ എന്നെ വിളിക്ക് വിളിച്ച് ചോദിക്കും, എന്താണ് ഡിലേ ആക്കണത്, വേഗം ചെയ്തുകൂടെ, നമ്മൾ പേയ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതല്ലേ എന്ന്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ചെറിയ ഒരു തടസ്സമായിരുന്നു. അപ്പൊ നമ്മൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റി ഇന്ന് സന്തോഷമായിട്ട് ഞങ്ങൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും സ്നേഹവും എല്ലാം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് എനിക്കറിയാമെങ്കിലും ഒന്നുകൂടെ ഞാൻ ആവശ്യപ്പെടാം. അപ്പൊ നമ്മുടെ വെബ്സൈറ്റ് നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യാണ്. അപ്പൊ നമുക്കതിന്റെ അതെ ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്യാനിട്ടാ നിങ്ങളുടെ സ്നേഹത്തോടും അനുഗ്രഹത്തോടും കൂടെ. ദേ ഫാഷൻ സ്പൈസിന്റെ ചാനലിന്റെ പേര് തന്നെയാണ് ഞങ്ങളുടെ വെബ്സൈറ്റിനും പേര് കൊടുത്തേക്കണത്. Fashion spice dot shop എന്നാണ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ടത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഹോം ഷോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ വരും. ആ ഷോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രൊഡക്റ്റുകൾ അതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിനെ സെർച്ച് ചെയ്യാം. ഇപ്പോ ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും നൈറ്റി ആണെങ്കിലും അതെല്ലാം സെർച്ച് ചെയ്ത് നിങ്ങളുടെ സൈസ് അനുസരിച്ച്. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, സൈസ് ചാർട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. ആ സൈസ് ചാർട്ട് അനുസരിച്ച് നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. കാരണം പല കമ്പനിക്കും പല മെഷർമെന്റ് ചാർട്ടായിരിക്കും. അപ്പോ നിങ്ങൾ ചുരിദാർ എടുക്കണ ആ സ്റ്റൈല് വെച്ചിട്ട് നമ്മുടെ നൈറ്റി കാൽക്കുലേറ്റ് ചെയ്ത് വാങ്ങരുത്. നൈറ്റിക്ക് കുറച്ചും കൂടെ ലൂസ് കിട്ടേണ്ട ആവശ്യമാണ്. അതിനനുസരിച്ചാണ് ഞങ്ങൾ നൈറ്റികളുടെ സൈസ് ചാർട്ട് റെഡിയാക്കിയേക്കണത്. അപ്പൊ സൈസ് ചാർട്ട് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യ ചെയ്യുമ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാം. പേ ടി എമ്മോ ഗൂഗിൾ പേയോ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കൊരു മെയിൽ വരും, ഒരു കൺഫർമേഷൻ കിട്ടും. ചില സമയങ്ങളിൽ ഇനി കൺഫർമേഷൻ കിട്ടാത്ത ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ, കസ്റ്റമർ കെയർ നമ്പറായിട്ട് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏത് സമയത്തും എന്നെ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രോഡക്റ്റ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഗൂഗിൾ നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, നിങ്ങൾ വാങ്ങ വാങ്ങി ഇത് കൈ കിട്ടുന്ന സമയത്ത് അതൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ റീഫണ്ട് അതുപോലെ മാറ്റിയെടുക്കണ സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്യണില്ല. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെക്കാം. ആവശ്യം വന്നാൽ നമുക്കത് അയച്ചു തന്നാൽ മതിയല്ലോ. ചെല എന്ന് വെച്ചാൽ അല്ലാതെ ഇപ്പൊ എൻ്റെ അടുത്ത് നിന്ന് എടുക്കണ ചിലര് എണ്ണത്തിൽ ചില ആളുകൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചയക്കണ ഒരു ഇതൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് തിരിച്ചു തന്നെ ഇത് നമുക്ക് പറ്റില്ല. നിങ്ങൾക്ക് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഇനി സൈസ് കറക്റ്റ് ആയില്ലെങ്കിൽ അപ്പൊ എന്നെ അറിയിക്കുക, അതിനുള്ള ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും സഹകരണവും സ്നേഹവും അനുഗ്രഹവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇത് ഞങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുക, എന്നോടൊപ്പം എനിക്ക് സപ്പോർട്ടായിട്ട് എന്നും ഉണ്ടാവണമെന്ന്. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ സജിന് പ്രത്യേകം thanks പറയാണ്. ഇനിയും ഞങ്ങളുടെ യാത്രയിൽ സജിന്റെ സഹകരണം എന്തായാലും വേണം. കാരണം എനിക്ക് കമ്പ്യൂട്ടർ സംബന്ധമായ കാര്യമായ കാര്യം ഒന്നും അറിയില്ല. പൊന്നുമാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണത്. പതിയെ പതിയെ എനിക്കത് പഠിച്ചെടുക്കണം, എങ്കിലല്ലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഉം അപ്പോ നമുക്ക് പുതിയ പ്രൊഡക്റ്റിന്റെ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരും. എന്നാലാണല്ലോ നിങ്ങൾക്ക് ഏതൊക്കെ പ്രൊഡക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ ഓരോ ദിവസം വരുന്ന അപ്ഡേഷൻസ് നമ്മളതിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇപ്പോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് എന്റെ ഇത് എന്താണ് പറയണേ, നമ്മുടെ FASHION SPICE dot shop എന്നുള്ളത് സെർച്ച് ചെയ്ത് അതിനകത്തുള്ള പ്രൊഡക്റ്റുകൾ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ ഇട്ടിരുന്നില്ലേ എൻ സ്റ്റൈൽ മോഡല് നൈറ്റികൾ നമ്മൾ ഇറക്കണം എന്ന് പറഞ്ഞിട്ട്, അതെല്ലാനും നമ്മളിപ്പോ ചെയ്തേക്കണ കുറച്ച് ഐറ്റംസ് ഒക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഇല്ല, അപ്പൊ അതില് നിങ്ങൾ പോയി പർച്ചേസ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ ഇത്രയും ഐറ്റംസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണാണ്. അപ്പൊ ഒരു എല്ലാനും നമ്മൾ ഇതിനകത്ത് കയറ്റിയിട്ടൊന്നുമില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മളിപ്പോ ചെയ്തിട്ടുള്ളൂ. ഓരോ ദിവസങ്ങളിലും വരണ അപ്ഡേഷൻസ് ഇനിയെല്ലാം വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.